പരിപ്പ് വെന്ത് വന്നു. പരിപ്പ് നല്ലവണ്ണം വെന്തിട്ടുണ്ട്. അതിന്റെ കൂടെ മുളക് മുളക് അമരയ്ക്ക, ചെറിയ ഉള്ളി ചെറിയ ഉള്ളി ഇതിത്രയും നല്ലവണ്ണം കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിലോട്ടിടണം. ഇത് പാട് കരുതി പരിപ്പും ഒരുമിച്ചിട്ട് വിസിലിട്ടങ്ങ് മൂന്ന് വിസിൽ കേൾക്കുമ്പോൾ എല്ലാം റെഡിയാവും. എല്ലാം കൂടി വെന്ത് പരിപ്പ് കണക്കാവും. അപ്പോൾ ഇതിപ്പോൾ അങ്ങനെയല്ല, ആദ്യം പരിപ്പിട്ട് ഒത്തിരി വേവുമ്പോഴത്തേക്ക് വെന്തിട്ട് ഈ അമരക്കയും ഉള്ളിയും മുളകും കൂടെ ആദ്യം അങ്ങ് ഇടണം. ഇട്ടിട്ട് അത് അടച്ചിടണം. അപ്പം അതിൽ കിടന്ന് വേവും. അപ്പോൾ ഇത് ഉള്ളി എല്ലാം വെന്ത് കിട്ടി, എല്ലാം വെന്ത് പരിപ്പായി, എല്ലാം വെന്ത്. ഇനി പച്ചക്കറി ഇടാം. അതിന്റെ കൂടി നമുക്കിത്തിരി ഉപ്പ്, ഉപ്പിടാം, മഞ്ഞൾപ്പൊടി, കായപ്പൊടി ഇട്ട് ഇട്ടിട്ട് ഇളക്കണം. ഇത്രയും കൂടി ഇടണം. ഇട്ട് ഇളക്കി ഇതിലിട്ട് അടച്ചിട്ട് ഒന്നുകൂടി പച്ചക്കറി വേവണം. ഇനി പുളി, ആവശ്യത്തിനുള്ള പുളി ഒഴിക്കണം. എന്നിട്ട് പുളിയും കൂടി ഒഴിച്ച് ഇളക്കി. പുളി ഒഴിച്ച് പുളി ഒഴിച്ച് കഴിഞ്ഞിട്ട് തക്കാളിക്കും വെണ്ടയ്ക്കയും കൂടി ഇടണം.
പുളിയൊഴിച്ച് ഇതാ തിളച്ച് പച്ചക്കറി എല്ലാം വെന്ത് തിളച്ച് പുളി വെണ്ട വെണ്ടയ്ക്കയും തക്കാളിക്കൊക്കെ ഇട്ട് ഇതാ വെന്ത് വെന്ത് വരുന്നുണ്ട്. കുറച്ചുകൂടി ഇനി മുളക് പൊടി മല്ലിപ്പൊടിയും കൂടെ കലക്കി വെക്കണം. കലക്കി വെച്ച് ഇതിൽ ഒഴിക്കണം. ഇത്തിരി കൂടി വെള്ളം. ഇതിൽ ഉലുവാപ്പൊടി കൂടി ചേർക്കണം.